ഇത്ര വലിയ പരാജയം ഉണ്ടായിട്ട് പോലും തൻ്റെ ഭാഗത്തുണ്ടായ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കും, അത് തിരുത്തും, മുഖം വികൃതമാണോ എന്ന് പരിശോധിക്കും എന്നല്ലേ മുഖ്യമന്ത്രി പറയേണ്ടത്? മറ്റുള്ളവരുടെ മുഖത്തേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം സ്വന്തം മുഖത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നല്ലേ മുഖ്യമന്ത്രി ചിന്തിക്കേണ്ടത്? അത്ര ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. പരാജയപ്പെടാനുള്ള കാരണം മുഖ്യമന്ത്രിയാണ് എന്നുള്ളിടത്തേക്ക് പോരാളി ഷാജി മുതൽ സീതാറാം യെച്ചൂരി വരെ എത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ യോഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന യോഗങ്ങളിലൊക്കെ അതിരൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയായി ഉണ്ടായത് പാർട്ടിക്കകത്ത് നിന്നും. കൗണ്ടിങ്ങിൻ്റെ തലേന്ന് വരെ ചേർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം വിലയിരുത്തിയത് അൻപത് ശതമാനത്തോളം സീറ്റ് അവർക്ക് കിട്ടുന്നതാണ്. അതിലുണ്ടായ ഈ അതിദയനീയമായ പരാജയം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. അത് എവിടെയെങ്കിലും അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അത് അത് മുസ്ലിം ലീഗിൻ്റെ നേരെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ പോരാളി ഷാജി പാർട്ടിക്ക് വേണ്ടി നടക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ വലിയ പടയൊരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ഈ ഇതിനെതിരെ ശക്തമായി പറഞ്ഞ് രംഗത്ത് വരികയാണ്. മറ്റെല്ലാ സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും പരാജയത്തിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയിലും ഭരണത്തിലും കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് സഹതാപമുണ്ട്. ഇത്തരമൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ മുഖം, അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ മുഖം എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട്. ഇവർക്ക് കാലാകാലങ്ങളിലും അപാകത തന്നെ അത് പറ്റാറുള്ളൂ. അതൊന്ന് മാറ്റാൻ, ആ മുഖം ഒന്ന് മാറ്റാനാണ് ഞങ്ങളെ ഉപദേശിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ശ്രമിക്കേണ്ടത് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തൊരു വിഭാഗമായി മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണിപ്പോൾ. പത്താം ക്ലാസ് കഴിഞ്ഞ് തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്ന് സർക്കാർ സീല് കുത്തിക്കൊടുത്ത മുഴുവൻ കുട്ടികൾക്കും ആ തുടർ പഠനത്തിന് അവസരം ഉണ്ടാക്കി കൊടുക്കണം. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ല എങ്കിൽ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. പിന്നീട് ഐ ഇതാ സമരത്തെ നിയന്ത്രിക്കാൻ അവരുടെ പോലീസൊന്നും മതിയാകില്ല.